PSC ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025-ൽ PSC നടത്തിയ പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ കേരള പോർച്ചുഗീസ് ബന്ധങ്ങളെ സംബന്ധിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? താഴെ തന്നിരിക്കുന്നവയിൽ കേരള പോർച്ചുഗീസ് ബന്ധങ്ങളെ സംബന്ധിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? 1. 1498 മെയ് മാസത്തിൽ വാസ്കോഡ ഗാമ കോഴിക്കോടെത്തി. 1498 മെയ് മാസത്തിൽ വാസ്കോഡ ഗാമ കോഴിക്കോടെത്തി. ഇത് ശരിയായ പ്രസ്താവനയാണ്. 2. 1500-ൽ പെട്രോ അൽവാരസ് കബ്രാളിൻ്റെ നേതൃത്വത്തിൽ രണ്ടാം പോർച്ചുഗീസ് സംഘം കേരളത്തിൽ എത്തി. 1500-ൽ പെദ്രോ അൽവാരസ് കബ്രാളിൻ്റെ നേതൃത്വത്തിൽ രണ്ടാം പോർച്ചുഗീസ് സംഘം കേരളത്തിൽ എത്തി. ഇതും ശരിയായ പ്രസ്താവനയാണ്. 3. 1502-ൽ വാസ്കോഡ ഗാമ രണ്ടാം തവണ കേരളത്തിലെത്തി. വാസ്കോഡ ഗാമ രണ്ടാം തവണ കേരളത്തിലെത്തിയത് എന്നാണ്? 1502-ൽ. ഇതും ശരിയായ പ്രസ്താവനയാണ്. 4. പോർച്ചുഗീസുകാർ കേരളം വിടുന്നതുവരെ കോലത്തിരിമാരുമായി അവർക്ക് സ്ഥിരവും തുടർച്ചയുള്ളതുമായ സൗഹൃദമാണ് ഉണ്ടായിരുന്നത്. പോർച്ചുഗീസുകാർ കേരളം വിടുന്നതുവരെ കോലത്തിരിമാരുമായി അവർക്ക് സ്ഥിരവും തുടർച്ചയുള്ളതുമായ സൗഹൃദമാണ് ഉണ്ടായിരുന്നത്. ഇതും ശരിയായ പ്രസ്താവനയാണ്. നമ്മളോട് കേരള പോർച്ചുഗീസ് ബന്ധങ്ങളെ സംബന്ധിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചത്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? എല്ലാ പ്രസ്താവനകളും ശരിയാണ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. രണ്ടാമത്തെ ചോദ്യം, കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഏത് യൂറോപ്യൻ ശക്തിയെയാണ് പരാജയപ്പെടുത്തിയത്? കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഏത് യൂറോപ്യൻ ശക്തിയെയാണ് പരാജയപ്പെടുത്തിയത്? ഡച്ചുകാരെയാണ്. ഡച്ചുകാരെയാണ് മാർത്താണ്ഡവർമ്മ പരാജയപ്പെടുത്തിയത്. മൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പുസ്തകങ്ങളുടെയും രചയിതാക്കളുടെയും പേരുകൾ താരതമ്യം ചെയ്ത് ശരിയായ ഉത്തരം കണ്ടെത്തുക. താഴെ തന്നിരിക്കുന്ന പുസ്തകങ്ങളുടെയും രചയിതാക്കളുടെയും പേരുകൾ താരതമ്യം ചെയ്ത് ശരിയായ ഉത്തരം കണ്ടെത്തുക. ഹോർത്തൂസ് മലബാറിക്കസ് രചിച്ചത് Henry Van Rheede. Henry Van Rheede. Mamankam Kilippattu Kadancheri Namboothiri. Mamankam Kilippattu രചിച്ചത് കാടഞ്ചേരി നമ്പൂതിരിയാണ്. പെരുമാൾ തിരുമൊഴി രചിച്ചത് കുലശേഖര ആൾവാറാണ്. കുലശേഖര ആൾവാർ.
തുഹത്തുൽ മുജാഹിദീൻ ഷെയ്ഖ് സൈനുദ്ദീന്റെ കൃതിയാണ്. തുഹത്തുൽ മുജാഹിദീൻ ഷെയ്ഖ് സൈനുദ്ദീൻ. അപ്പോൾ ഹോർത്തൂസ് മലബാറിക്കസ് ഹെൻറി വാൻറീഡ്, മാമാങ്കം കിളിപ്പാട്ട് കാടഞ്ചേരി നമ്പൂതിരി, പെരുമാൾ തിരുമൊഴി കുലശേഖര ആൾവാർ, തുഹത്തുൽ മുജാഹിദീൻ ഷെയ്ഖ് സൈനുദ്ദീന്റെ കൃതിയുമാണ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്. Option A. കേരളത്തിലെ ഒന്നാമത്തെ EMS നമ്പൂതിരിപ്പാടിന്റെ കീഴിലുള്ള മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? കേരളത്തിലെ ഒന്നാമത്തെ EMS നമ്പൂതിരിപ്പാടിന്റെ കീഴിലുള്ള മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? 1. ജോസഫ് മുണ്ടശ്ശേരിയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. ജോസഫ് മുണ്ടശ്ശേരിയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. ഇത് ശരിയായ പ്രസ്താവനയാണ്. 2. PK Chathan master വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്നു. ഇത് തെറ്റാണ്. വ്യവസായ മന്ത്രി KP ഗോപാലനാണ്. KP Gopalan. 3. KR Gauri ആയിരുന്നു റവന്യൂ വകുപ്പ് മന്ത്രി. റവന്യൂ വകുപ്പ് മന്ത്രി KR ഗൗരിയമ്മയായിരുന്നു. ഇത് ശരിയായ പ്രസ്താവനയാണ്. 4. KP Gopalan തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നു. ഇത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരായിരുന്നു? PK Chathan master ആയിരുന്നു. PK Chathan master. അപ്പോൾ നമ്മളോട് ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? 1ഉം 3ഉം ശരിയാണ്. 1ഉം 3ഉം പ്രസ്താവനകൾ ശരിയാണ്. ഓപ്ഷൻ സി 1ഉം 3ഉം പ്രസ്താവന. അഞ്ചാമത്തെ ചോദ്യം, മൻസബ്ദാരി സമ്പ്രദായം നടപ്പിലാക്കിയത് ആരാണ്? മൻസബ്ദാരി സമ്പ്രദായം നടപ്പിലാക്കിയത് അക്ബർ ചക്രവർത്തിയാണ്. അക്ബർ ചക്രവർത്തിയാണ് മൻസബ്ദാരി സമ്പ്രദായം നടപ്പിലാക്കിയത്. ആറാമത്തെ ചോദ്യം, ഏത് ആക്ട് അനുസരിച്ചാണ് ഇന്ത്യയുടെ ഭരണം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് ഗവൺമെൻറ് ഏറ്റെടുത്തത്? ഏത് ആക്ട് അനുസരിച്ചാണ് ഇന്ത്യയുടെ ഭരണം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് ഗവൺമെൻറ് ഏറ്റെടുത്തത്? ഉത്തരം വരുന്നത് option B, government of India ആക്റ്റിൽ നിന്നുമാണ്. Government of India act. ഏഴാമത്തെ ചോദ്യം, താഴെ പറയുന്ന സംഭവങ്ങൾ അവ നടന്ന കാലക്രമം അനുസരിച്ച് ക്രമീകരിക്കുക.
റൗലറ്റ് ആക്ട്. റൗലറ്റ് ആക്ട് എന്നാണ് നടന്നത്? 1919. ഗാന്ധി ഇർവിൻ പാക്ട് 1931. ബംഗാൾ വിഭജനം 1905. നെഹ്റു റിപ്പോർട്ട് 1928-ന്. അപ്പോൾ ആദ്യം നടന്നത് ബംഗാൾ വിഭജനം, രണ്ടാമതായി റൗലറ്റ് ആക്ട്, പിന്നീട് നെഹ്റു റിപ്പോർട്ട്, പിന്നീട് ഗാന്ധി ഇർവിൻ പാക്ട്. അപ്പോൾ ശരിയായ കാലക്രമം അനുസരിച്ച് എഴുതി നോക്കുമ്പോൾ ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ ഡി, 3, 1, 4, 2 എന്നീ കാലഗണന അനുസരിച്ച്. അപ്പോൾ ശരിയുത്തരം ഓപ്ഷൻ ഡി. എട്ടാമത്തെ ചോദ്യം, ഇരുപതിന പരിപാടി കൊണ്ടുവന്നത് ആരാണ്? ഇരുപതിന പരിപാടി കൊണ്ടുവന്നത് ഇന്ദിരാഗാന്ധിയാണ്, ഇന്ദിരാഗാന്ധി. ഒമ്പതാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന സംഭവങ്ങളെയും പ്രസ്ഥാനങ്ങളെയും താരതമ്യം ചെയ്ത് ശരിയായ ഉത്തരം കണ്ടെത്തുക. സ്റ്റാമ്പ് നിയമം അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്റ്റാമ്പ് നിയമം അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബിൽ ഓഫ് റൈറ്റ്സ് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബ്രസ്റ്റ് ലിറ്റോവ്സ്ക് ഉടമ്പടി റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബ്രസ്റ്റ് ലിറ്റോവ്സ്ക് ഉടമ്പടി റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി. 10-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന നേതാക്കളിൽ അറ്റ്ലാന്റിക് ചാർട്ടറിൽ ഒപ്പുവെച്ചവർ ആരെല്ലാമാണ്? താഴെ പറയുന്ന നേതാക്കളിൽ അറ്റ്ലാന്റിക് ചാർട്ടറിൽ ഒപ്പുവെച്ച നേതാക്കന്മാർ ആരൊക്കെയാണ്? ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റും വിൻസ്റ്റൺ ചർച്ചിലുമാണ് അറ്റ്ലാന്റിക് ചാർട്ടറിൽ ഒപ്പുവെച്ചത്. ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റും വിൻസ്റ്റൺ ചർച്ചിലും. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ ബി, ഒന്നും മൂന്നും മാത്രം. 11-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് പ്രധാനമായും ഡെൽറ്റ രൂപപ്പെടുന്നത്? താഴെ പറയുന്നവയിൽ ഏതാണ് പ്രധാനമായും ഡെൽറ്റ രൂപപ്പെടുത്തുന്നത്? ഉത്തരം വരുന്നത് ഓപ്ഷൻ സി, നദികളുടെ നിക്ഷേപം. നദികളുടെ നിക്ഷേപം മൂലമാണ് പ്രധാനമായും ഡെൽറ്റ രൂപപ്പെടുന്നത്. 12-ാമത്തെ ചോദ്യം, ഒരു ടോപ്പോഗ്രാഫിക് മാപ്പിലെ കോണ്ടൂർ ഇടവേള എന്തിനെ പ്രതിനിധീകരിക്കുന്നു? ഒരു ടോപ്പോഗ്രാഫിക് മാപ്പിലെ കോണ്ടൂർ ഇടവേള എന്തിനെ പ്രതിനിധീകരിക്കുന്നു? തുടർച്ചയായ കോണ്ടൂർ രേഖകൾക്കിടയിലുള്ള ഉയരത്തിലെ ലംബ വ്യത്യാസം.
തുടർച്ചയായ കോണ്ടൂർ രേഖകൾക്കിടയിലുള്ള ഉയരത്തിലെ ലംബ വ്യത്യാസം. 13-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏതു പ്രദേശങ്ങളിലാണ് ഉഷ്ണമേഖലാ മുൾവനങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത്? ഇന്ത്യയിലെ ഏത് പ്രദേശങ്ങളിലാണ് ഉഷ്ണമേഖലാ മുൾവനങ്ങൾ കൂടുതലായും കാണപ്പെടുന്നത്? ഉത്തരം വരുന്നത് ഓപ്ഷൻ സി, രാജസ്ഥാൻ, ഗുജറാത്ത്, ഹരിയാന എന്നിവിടങ്ങളിലെ അർദ്ധ വരണ്ട പ്രദേശങ്ങളിൽ. രാജസ്ഥാൻ, ഗുജറാത്ത്, ഹരിയാന എന്നിവിടങ്ങളിലെ അർദ്ധ വരണ്ട പ്രദേശങ്ങളിലാണ് ഉഷ്ണമേഖലാ മുൾവനങ്ങൾ കൂടുതലായും കാണപ്പെടുന്നത്. 14-ാമത്തെ ചോദ്യം, കേരളത്തിലെ സൈലന്റ് വാലി ദേശീയോദ്യാനം ഏതുതരം വനം ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിന് പേരുകേട്ടതാണ്? കേരളത്തിലെ സൈലന്റ് വാലി ദേശീയോദ്യാനം ഏത് തരം വനം ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിന് പേരുകേട്ടതാണ്? ശരി ഉത്തരം വരുന്നത് ഉഷ്ണമേഖലാ മഴക്കാടുകൾ. ഉഷ്ണമേഖലാ മഴക്കാടുകൾ. 15-ാമത്തെ ചോദ്യം, പശ്ചിമഘട്ടത്തിലെ പാലക്കാട് ചുരം ഏതൊക്കെ രണ്ട് പർവ്വതനിരകളെയാണ് വേർതിരിക്കുന്നത്? പശ്ചിമഘട്ടത്തിലെ പാലക്കാട് ചുരം ഏതൊക്കെ രണ്ട് പർവ്വതനിരകളെയാണ് വേർതിരിക്കുന്നത്? ഉത്തരം വരുന്നത് നീലഗിരി മലനിരകളും നെല്ലിയാമ്പതി മലനിരകളും. നീലഗിരി മലനിരകളും നെല്ലിയാമ്പതി മലനിരകളെയും തമ്മിലാണ് പാലക്കാട് ചുരം വേർതിരിക്കുന്നത്. 16-ാമത്തെ ചോദ്യം, വരുമാന വിതരണത്തിൽ പുരോഗതിയില്ലാതെ പ്രതിശീർഷ വരുമാനത്തിലെ വർധനവ് സൂചിപ്പിക്കുന്നത്? വരുമാന വിതരണത്തിൽ പുരോഗതിയില്ലാതെ പ്രതിശീർഷ വരുമാനത്തിലെ വർധനവ് സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? വരുമാന അസമത്വം വർദ്ധിപ്പിക്കുന്നു. വരുമാന അസമത്വം വർദ്ധിപ്പിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. 17-ാമത്തെ ചോദ്യം, ക്യാഷ് റിസർവ് അനുപാതം കുറയ്ക്കാനുള്ള RBIയുടെ തീരുമാനം പ്രധാനമായും ലക്ഷ്യമിടുന്നത് ദ്രവ്യത വർദ്ധിപ്പിക്കലാണ്. ദ്രവ്യത വർദ്ധിപ്പിക്കൽ. 18-ാമത്തെ ചോദ്യം, GDPയിലും ധനക്കമ്മിയിലും ഒരേ സമയം ഉണ്ടാകുന്ന വർധനവ് സൂചിപ്പിക്കുന്നത് സർക്കാർ വിപുലീകരണ ധനനയം പിന്തുടരുന്നു. GDPയിലും ധനക്കമ്മിയിലും ഒരേ സമയം ഉണ്ടാകുന്ന വർധനവ് സൂചിപ്പിക്കുന്നത് സർക്കാർ വിപുലീകരണ ധനനയം പിന്തുടരുമ്പോഴാണ്. 19-ാമത്തെ ചോദ്യം, സാമ്പത്തിക വളർച്ചയുടെ ക്ഷേമ ആഘാതം വിലയിരുത്തുന്നതിനുള്ള ഏറ്റവും നല്ല അളവുകോൽ ഏതാണ്? സാമ്പത്തിക വളർച്ചയുടെ ക്ഷേമ ആഘാതം വിലയിരുത്തുന്നതിനുള്ള ഏറ്റവും നല്ല അളവുകോലാണ് HDI. HDI. 20-ാമത്തെ ചോദ്യം, വാദം എ, നീതി ആയോഗ് താഴെ തട്ടിലുള്ള ആസൂത്രണത്തിന് പ്രാധാന്യം നൽകുന്നു. കാരണം ആർ, സംസ്ഥാനങ്ങൾക്ക് സാമ്പത്തിക വിഭവങ്ങൾ അനുവദിക്കാൻ ഭരണഘടനാപരമായ അധികാരമുണ്ട്.
ഉത്തരം വരുന്നത് ഓപ്ഷൻ സി, എ ശരിയാണ്, പക്ഷേ ആർ തെറ്റാണ്. അപ്പോൾ ശരിയായ പ്രസ്താവന ഏതാണ്? നീതി ആയോഗ് താഴെ തട്ടിലുള്ള ആസൂത്രണത്തിന് പ്രാധാന്യം നൽകുന്നു. ഇത് ശരിയായ പ്രസ്താവനയാണ്. 21-ാമത്തെ ചോദ്യം, പ്രസിഡന്റിന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? പ്രസിഡന്റിന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് പ്രസിഡന്റിന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത്. 22-ാമത്തെ ചോദ്യം, ലോക്പാലിന്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? ലോക്പാലിന്റെ ആദ്യത്തെ അധ്യക്ഷനാണ് Justice A M Khanwilkar. Justice A M ഖാൻവിൽക്കറാണ് ലോക്പാലിന്റെ ആദ്യത്തെ അധ്യക്ഷൻ. 23-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ വിവരാവകാശ നിയമം പാസാക്കിയ വർഷം എന്നാണ്? ഇന്ത്യയിൽ വിവരാവകാശ നിയമം പാസാക്കിയ വർഷമാണ് 2005. 2005. 24-ാമത്തെ ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്. 25-ാമത്തെ ചോദ്യം, പഞ്ചായത്ത് പിരിച്ചുവിട്ടാൽ ഏത് നിശ്ചയ സമയത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതാണ്? ഒരു പഞ്ചായത്ത് പിരിച്ചുവിട്ടാൽ 6 മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതാണ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ 6 മാസം. 26-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ മൗലിക കടമകളിൽ ഉൾപ്പെടാത്തത്? മൗലിക കടമകളിൽ ഉൾപ്പെടാത്തതാണ് ചോദിച്ചത്. 1. ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്നിവ ഉയർത്തിപ്പിടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക. ഇത് ശരിയാണ്. 2. പൊതുമുതൽ സംരക്ഷിക്കുകയും ഹിംസ വർജിക്കുകയും ചെയ്യുക. ഇതും ശരിയാണ്. 3. ശാസ്ത്രീയ മനോഭാവം, മാനവികത, അന്വേഷണത്തിനും പരിഷ്കരണത്തിനുമുള്ള മനോഭാവവും വികസിപ്പിക്കുക. ഇതും മൗലിക കടമകളിൽ ഉൾപ്പെടുന്നതാണ്. 4. വ്യക്തിയുടെ അന്തസ്സും രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പാക്കുക. ഇത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ മൗലിക കടമകളിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ ഡി 4 മാത്രമാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി 4 മാത്രം. 27-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഭേദഗതി വരുത്തുന്നതിനുള്ള നടപടിക്രമം നൽകിയിരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഭേദഗതി വരുത്തുന്നതിനുള്ള നടപടിക്രമം നൽകിയിരിക്കുന്നത്? ഭാഗം 20-ലാണ്. ഭാഗം 20-ൽ. 28-ാമത്തെ ചോദ്യം, ഏത് ഭരണഘടനാ ഭേദഗതിയിലാണ് ഇന്ത്യൻ ഭരണഘടനയിൽ കൂറുമാറ്റ വിരുദ്ധ വ്യവസ്ഥ അവതരിപ്പിച്ചത്? ഏത് ഭരണഘടനാ ഭേദഗതിയിലാണ് ഇന്ത്യൻ ഭരണഘടനയിൽ കൂറുമാറ്റ വിരുദ്ധ വ്യവസ്ഥ അവതരിപ്പിച്ചത്?
52-ാം ഭേദഗതിയിലാണ്. ഉത്തരം ഓപ്ഷൻ ബി, 52-ാം ഭേദഗതി. 29-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന ഏത് സുപ്രധാന വിധിന്യായത്തിലാണ് പാർലമെന്റിന് മൗലികാവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചത്? താഴെ പറയുന്ന ഏത് സുപ്രധാന വിധിന്യായത്തിലാണ് പാർലമെന്റിന് മൗലികാവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചത്? ഉത്തരം വരുന്നത് ഓപ്ഷൻ എ, ഗോലക്നാഥും മറ്റുള്ളവരും വേഴ്സസ് പഞ്ചാബ് സംസ്ഥാനം, 1967. ഗോലക്നാഥും പഞ്ചാബ് സ്റ്റേറ്റും തമ്മിൽ നടന്ന 1967-ൽ നടന്ന സുപ്രധാന വിധിന്യായത്തിലാണ് പാർലമെന്റിന് മൗലികാവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചത്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ എ. 30-ാമത്തെ ചോദ്യം, 73-ാം ഭേദഗതി നിയമം ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്? 73-ാം ഭരണഘടനാ ഭേദഗതി നിയമം ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി, ആർട്ടിക്കിൾ 40. ആർട്ടിക്കിൾ 40. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.